സത്യത്തിൽ നമ്മളെ PV അൻവറും നമ്മളെ നൗഷാദും ഒരേ മാതിരിയാണ്. എന്നാലും കുറച്ച് മെച്ചം PV അൻവറാണ്. എന്നാലും രണ്ടും ഒരേ രൂപത്തിലാണ് ഇപ്പോൾ പോണത്, ഒരേ രൂപത്തിലാണ് പോണത്. വഞ്ചനയിലൂടെയാണ് പോണതെന്നാണ് മനസ്സിലാണത്. പച്ച നോണ പറയാം. അൻവർ അങ്ങനെയാണ് ഇപ്പോൾ പറയണത്. സ്വരാജിനെ പറ്റിയിട്ട് പച്ച നോണയും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ഈ അൻവർ തന്നെ ഒരു പിന്നെ ഫേസ്ബുക്കിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കവളപ്പാറയിലത്തെ വിഷയത്തിൽ. അത് സ്വരാജ് ആ ഫോട്ടത്തിലുണ്ട്. അതേമാതിരി പിന്നെ വേറെ അവിടെ കവളപ്പാറയിൽ സന്ദർശിക്കുമ്പോൾ ഉള്ള വീഡിയോ അതുമുണ്ട്. എന്നിട്ട് പിന്നെ ഏതെങ്കിലും ഒരു ഫോട്ടത്തിൽ നിങ്ങൾക്ക് പിന്നെ സ്വരാജിനെ കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു കണ്ട് എന്ത് ചെയ്യുക, വെല്ലുവിളിക്കുന്നുണ്ട്. ഒരു തലയും പാലുമില്ലാത്ത വർത്താനം. ഇതേപോലെയാണ് ആര്, നമ്മളെ നൗഷാദും പമ്പേഴ്സും കുഞ്ഞേമ്പതും. ഒരു തലയും പാലുമില്ലാത്ത വർത്താനം അങ്ങനെ പറയാം. എന്താ അങ്ങനെ മനുഷ്യന്മാരായാ ചെയ്യുക? ഈ മുനാഫിക്കിൻ്റെ പരിപാടിയായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആയത്തുൽ മുനാഫിക്ക് സലാസ ഇദാ ഹദ്ദസ കദബ വ ഇദാ ഇത്മിന ഖാന വ ഇദാ ഖാല വഖലഫ എന്ന് വെറുതെ പറഞ്ഞാലല്ലോ, ഇതുള്ളതല്ലേ, വെറുതെ പറയാം. ഇനി കണ്ടോളി നിങ്ങൾ, ഇനി കണ്ടോ കാണി. അൻവർ ഇതാ പറയുന്നുണ്ട്, എവിടെയെങ്കിലും നിങ്ങൾ സ്വരാജിനെ കണ്ടിക്കണോ കവളപ്പാറയിൽ?
ഉണ്ടായല്ലോ നിലമ്പൂരിലല്ലേ, തല കുത്തി മറിഞ്ഞല്ലോ, നിങ്ങൾ കണ്ടതാണല്ലോ. സ്വരാജിനെ നിങ്ങൾ ആരെയും കണ്ടിരുന്നോ? നിലമ്പൂർക്കാരന് പോത്തല്ലിൽ മുപ്പര പഞ്ചായത്തിലാ, അദ്ദേഹത്തിന്റെ പഞ്ചായത്തിലാ. ഒരു ഫോട്ടോയിൽ കാണിച്ചു തരാൻ പറ്റും? ഒറ്റ ഫോട്ടോയിൽ, ഒരു വീഡിയോയില്.
ഇത് അൻവറിട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതിൽ കണ്ടങ്ങൾ സ്വരാജാണ് അതിൻ്റെ നേരെ അടിഭാഗത്തുള്ളത്. ഫോട്ടോ കുറച്ചും അതാ വരുന്നത്, അതിലുണ്ട് സ്വരാജ്, അതിലുണ്ട് ഫോട്ടോ. ഇനി പിന്നെ കവളപ്പാറയിൽ അൻവറും സ്വരാജും കൂടി നടക്കണതാ, കൊടയിൽ ചൂടി കൊണ്ട് നടക്കണത്, അതിൽ നടക്കുകയാണ് കവളപ്പാറയിൽ കൂടി. അവിടെ ഉരുൾപൊട്ടലുണ്ടായടത്ത് സന്ദർശിച്ചിട്ട് അവിടെ ഓല് രണ്ടാളും പാടെ നടക്കുകയാണ്. ഓല് രണ്ടാളും പാടെ നടന്ന് അഭിപ്രായങ്ങൾ പറഞ്ഞ് അവിടെ അങ്ങനെ ഇവിടെ അങ്ങനെ, അതാ രണ്ടാളും ഒരു കൊടിയിൽ ഇങ്ങനെ നിന്നിട്ട് അവിടെ ചിലപ്പോൾ വല്ല പാലം കെട്ടണ വെച്ചോ നോണ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയേക്കാരം. എന്നാലും പല പരിപാടികളും അവിടെ വെച്ചിട്ട് സ്വരാജും അൻവറുമാണ് ചർച്ച ചെയ്യുന്നത്. അതാ വരുന്നത് സ്വരാജാണ് ആ വരുന്നത് ഇപ്പുറത്ത്, അൻവറാണ് ഇപ്പുറത്ത് വരുന്നത്. എന്നിട്ട് അൻവർ പറയണത്, സ്വരാജ് നിങ്ങൾ അവിടെ എവിടെയെങ്കിലും കണ്ടിക്കണോ? ഒരു ഫോട്ടോയെങ്കിലും അവൻ്റെത് എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ? അവിടെ എവിടെയെങ്കിലും ഒരു ഫോട്ടോയെങ്കിലും വന്നിട്ടുണ്ടോ? അതേ കാര്യം നിങ്ങൾ അവിടെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പിന്നെ എങ്ങനെ നിങ്ങൾ അവനെ വോട്ട് ചെയ്യുക? പിന്നെ എങ്ങനെ നിങ്ങൾ അവനെ ജയിപ്പിക്കുക?
അതുകൊണ്ട് ഓൻ അത്രയും കാര്യങ്ങളൊന്നും ചെയ്യൂല, അത്രയും കാര്യത്തിനൊന്നും ഓനെ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് അൻവർ എന്ത് ചെയ്യുക, ഭയങ്കര വീരവാദം മുഴക്കുക. അപ്പോൾ അതിൻ്റെ ഈ സാധു മറന്നു പോയിക്കണ കാലങ്ങൾക്ക് മുമ്പ് അവൻ്റെ ഫേസ്ബുക്കിലിട്ടതാണ്, അൻവറിൻ്റെ ഫേസ്ബുക്കിലിട്ടതാണ്. അൻവറിൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് എടുത്തിട്ടാണ് ചാനലുകാരൻ കൊണ്ടുവരുന്നത്. അത് കൊടുത്തിട്ട് എന്ത് ചെയ്യണത്, പരസ്യമായിട്ട് ജനങ്ങൾക്ക് കാട്ടിക്കൊടുക്കണത്. ആ അൻവർ പച്ച നുണ പറയാട്ടോ, അൻവർ പച്ച നുണ പറയാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ചാനലുകാരൻ എന്ത് ചെയ്യാണ്, ഇത് പബ്ലിസിറ്റി ചെയ്തു. 24കാരത് പബ്ലിസിറ്റി ചെയ്തു. എന്നാൽ ഇതുപോലെ ഇതേ അവസ്ഥയാണ് നമ്മൾ അൻവർ മറ്റേ നൗഷാദിന് അതേമാതിരി തന്നെ, ഇതേമാതിരിയാണ് നൗഷാദ്. ഇനി കണ്ടോളിട്ട് നൗഷാദിൻ്റെ ഒന്ന് കേട്ടു നോക്കാം നമുക്ക്, നൗഷാദിൻ്റെ ഒന്ന് കേട്ടു നോക്കാം. നൗഷാദ് എന്ന് മാത്രമല്ല കേട്ടോ, അതിൽപ്പെട്ട മുഴുവനും ആ കുരുവട്ടൂരികളിൽപ്പെട്ടത് മുഴുവനും അങ്ങനെ തന്നെയാണ്. ആദ്യം നമുക്ക് മറ്റേ വേറൊരു സാധനമുണ്ട്, കുഞ്ഞർമ്മ. കുഞ്ഞർമ്മ പറയണമെന്ന് കേൾക്കുക, എന്നിട്ട് നമുക്ക് നൗഷാദിലേക്ക് പോവാം ഇൻഷാ അല്ലാഹ്.
കാര്യം പറഞ്ഞേക്കാം നിങ്ങളോട്. ഇനി നിങ്ങൾ ഇപ്പെടുത്ത തീരുമാനമല്ല, 930-ൽ മണ്ണാർക്കാട് വെച്ചെടുത്ത തീരുമാനമല്ലേ ഇത്? ഇപ്പൊ
930 മണ്ണാർക്കാട് വെച്ചെടുത്ത തീരുമാനം എന്ന് പറയണത് എന്താ അറിയോ? ആരെ അറിയണോ? അക്കാലഘട്ടത്തിലുള്ള സൂഫിയാക്കന്മാരായ പണ്ഡിതന്മാരെ. ആരെ? അക്കാലഘട്ടത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ വെറും സൂഫിയാക്കന്മാരാ, വെറും സൂഫിയാക്കന്മാരാ, ആബിദീങ്ങളാണ്, ഔലിയാക്കന്മാരാണ്. അങ്ങനത്തെ മുഷാവറ മെമ്പർമാരെയാണ് ഇവനെന്ത് ചെയ്താണ് ഈ പറയുന്നത് കേട്ടോ.
എല്ലാരും പറയണൊരു വർത്താനം എന്താണെന്നറിയോ?
ഇപ്പം എല്ലാവരും പറയുന്നൊരു വർത്താനം എന്താണെന്നറിയോന്നാണല്ലോ. എല്ലാവരും എന്ന് പറഞ്ഞത് ഈ കുഞ്ഞഹമ്മദും നൗഷാദും പമ്പൈസും അല്ലാതെ വേറെ ഒരാളെങ്കിലും പറഞ്ഞതായിട്ട് നിനക്ക് തെളിയിക്കാൻ കഴിയും?
തുടക്കത്തിലെടുത്ത തീരുമാനം തന്നെ എങ്ങനെയാണെങ്കിൽ ബാക്കി ഇവരെടുത്ത തീരുമാനമൊക്കെ ഇങ്ങനെ ആവൂലേ? ആവൂലേ എന്നല്ല, അങ്ങനെ തന്നെയാണ്.
എല്ലാ ആളുകളും മനസ്സിലാക്കണം കേട്ടോ. ഇതൊക്കെ ഇന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഇവൻ പറയുന്നത് അന്നത്തെ, അഥവാ അന്നൊന്നും സംഘടന പിരിഞ്ഞിട്ടില്ല, രണ്ട് സംഘടന ആയിട്ടില്ല, APEK സംസ്ഥാന ദക്ഷിണ കേരളമൊന്നും ആയിട്ടില്ല. അക്കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാരെടുത്ത തീരുമാനത്തിന് ഇവൻ്റെ വാപ്പാനെ പ്രസവിക്കണതിൻ്റെ മുന്നത്തെ കാര്യമാണ് ഈ പറയുന്നത്. കുഞ്ഞേമീൻ്റെ വാപ്പാനെ പ്രസവിക്കണതിൻ്റെ മുന്നത്തെ കാര്യം. എന്നിട്ട് അതിനെയാണ് ഇവൻ ഈ പരിഹസിക്കുന്നത്. മനസ്സിലാക്കണം, അത്ര വലിയ പണ്ഡിതന്മാരെ. അപ്പം ഇവരുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് പ്രിയപ്പെട്ടവരെ ചിന്തിക്കണം കേട്ടോ, കുരുവട്ടൂരികളുടെ അവസ്ഥ.
ഇൻഷാ
അതുകൊണ്ടല്ലേ സമസ്തന്റെ പ്രമേയപ്പം പൊളിയുന്നത്?
ഓൻ്റെ പമ്പൈസേ, സമസ്തന്റെ പ്രമേയം ഇപ്പൊ പൊളിയുന്നത് കാരണം സമസ്തന്റെ പ്രമേയം എവിടെയാടാ പൊളിഞ്ഞത്? ഇജിങ്ങനെ പൊളിഞ്ഞു, ഇജിങ്ങനെ പൊളിഞ്ഞു, നിങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാർ ഇങ്ങനെ പൊളിഞ്ഞു എന്ന് പറഞ്ഞതിനെ കൊണ്ട് പൊളിയലാവില്ല. എവിടെ പൊളിഞ്ഞത്? നിങ്ങൾ പറഞ്ഞതിനെ കൊണ്ടാവുമോ?
ചില ആൾ സമസ്തന്റെ പ്രമേയം പൊളി, എന്താ പിന്നെ പ്രശ്നം?
സമസ്ത എടുത്ത തീരുമാനം ഇതുവരെ മാറ്റി പറയേണ്ടി വന്നിട്ടില്ല. പ്രമേയം അങ്ങനെ പൊളിയൊന്നുമില്ല. ഇജെന്തേ കരുതിയത്? ഇത് ഗുരുവട്ടൂരികളാണെന്ന് കരുതിയേ? ഇന്ന് പറഞ്ഞ് നാളെ പറയില്ല, നാളെ പറഞ്ഞ മറ്റന്നാ പറയില്ല, 2025-ലും 26-ലും വ്യത്യാസമുണ്ട്. അങ്ങനെയാണോ? അതല്ല സമസ്തന്റെ പ്രമേയം.
40 മല്ലാക്കന്മാർ കൂടി അവിടെ എന്തെങ്കിലും വെക്കൂലേ?
ഇവൻ്റെയൊക്കെ തൊള്ളയിട്ട് പറയുന്ന കേട്ടങ്ങൾ കക്കൂസാക്കാനും കൂടി ഇവൻ്റെ തൊള്ള പറ്റൂല. കാരണം അക്വയത്തിലുള്ള സംസാരമാണ് ഓനാ പറഞ്ഞത്. 40 മൊല്ലാക്കന്മാർ കൂടിയ പരിഹസിക്കുക, 40 മൊല്ലാക്കന്മാർ നമുക്കത് പറയാനും കൂടി പേടിയാകാം. കാരണം അന്ന് പിന്നെ 30 കാലഘട്ടങ്ങളിൽ എന്ന് പറഞ്ഞാൽ വെറും സൂഫിയാക്കന്മാർ, ഔലിയാക്കന്മാർ, ആരിഫീങ്ങൾ മാത്രമുള്ള ആ ഒരു സഭയെയാണ് ഇവൻ ഇത്രമാത്രം കൊച്ചാക്കി കളഞ്ഞത്. നഊദുബില്ലാ, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ പടച്ചോനെ.
ഇതിനാണ് മരക്കൈത എന്ന് പറയാം. വിവരമില്ലാത്തവൻ.
ഓന് ഓനെന്നെ മറുപടി പറയാം. മൊല്ലാക്കന്മാർ എന്ന് പറഞ്ഞാൽ, മൊല്ലാക്കന്മാർ എന്ന് പറയുന്ന ആൾക്കാർക്ക് ഓർക്ക് മരക്കൈതാന്നാ പറയാ. പിന്നെ പ്രമേയം പൊളിഞ്ഞു പറഞ്ഞാൽ ഓനെ മരക്കൈതാന്നാ പറയാ. എന്തൊക്കെ ഇവർ പറയണെന്ന് പടച്ച റബ്ബിന് ഓർക്കുമല്ലാതെ അറിയില്ല. ഇന്ന് അതാ ഞാൻ പറഞ്ഞ അൻവറിൻ്റെ വീഡിയോ ഞാൻ ഫസ്റ്റ് ഇട്ടത്. അൻവർ ഇപ്പം ഇന്നൊരു പത്രസമ്മേളനം നടത്തുന്നുണ്ടു. ഞാൻ ഒറ്റയ്ക്ക് മതി, 21 22 മന്ത്രിമാരെല്ലാവരും പാടെ ഒരു ഓഡിറ്റോറിയത്തിൽ കൂട്ടിക്കോളി, മുഖ്യമന്ത്രിനൊക്കെ കൂട്ടിക്കോളി, ഞാൻ ഒറ്റയ്ക്ക് മതി വർത്താനം പറയാൻ. അന്ന മാതിരി തന്നെയാണ് വരും.